രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഗസയിൽ നടക്കുന്ന വംശഹത്യ തടയാനുള്ള ഇടപെടലുകൾ നടത്താതെയും ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി സ്വീകരിച്ച നടപടികളെ പിന്തുണയ്ക്കാതെയും യു കെ പ്രധാനമന്ത്രി കീത്ത് സ്റ്റാമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും അതുപോലുള്ളവരും ഇപ്പോൾ ഫലസ്തീൻ രാഷ്ട്രത്തിനും ദ്വിരാഷ്ട്ര പരിഹാരത്തിനും പിന്തുണ പ്രഖ്യാപിക്കുന്നു. എന്താണ് ഇതിന് കാരണം? തങ്ങൾ തെറ്റുകൾ ചെയ്തത് മനസ്സിലാക്കാൻ ഉയർന്നു വരുന്ന പൊതുജനരോഷം അവരെ നിർബന്ധിതരാക്കിയിട്ടുണ്ടോ? ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ ഇസ്രായേലിൽ സമ്മർദ്ദം ചെലുത്താൻ അവർ ശരിക്കും തീരുമാനിച്ചിട്ടുണ്ടോ? അതോ സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ സമ്മർദ്ദത്തിന് മുന്നിൽ അഭിനയിക്കുകയാണോ? നിലവിലെ സംഘർഷം തണുത്താൽ അവർ പതിവ് അടിമത്തത്തിലേക്ക് മടങ്ങുമോ? മെയ് പത്തൊൻപത് മുതലാണ് യു കെയും കാനഡയും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ പ്രസ്താവനകൾ പുറത്തുവിടാൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഇതായിരുന്നു പ്രസ്താവനകളിലെ ഭീഷണി. ഗസയിൽ ഇസ്രായേൽ സൈനിക നടപടികൾ പുതുക്കുകയാണെങ്കിൽ, മാനുഷിക സഹായങ്ങൾക്കുള്ള നിയന്ത്രണങ്ങൾ നീക്കിയില്ലെങ്കിൽ അവയ്ക്ക് പ്രതികരണമായി ഞങ്ങൾ കടുത്ത നടപടികൾ സ്വീകരിക്കും. ഇസ്രായേൽ എന്തിന് അപ്പുറം ചെയ്താൽ എന്നതാണ് ഇവിടെ ഉന്നയിക്കേണ്ട ചോദ്യം. കാരണം ഈ മൂന്ന് സർക്കാരുകളും ഇസ്രായേലിനെതിരെ മൂർത്തമായ ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. മറുവശത്ത് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന മൂർത്തമായ നിരവധി നടപടികൾ സ്വീകരിച്ചു. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകി. ഗസയിലെ തടവുകാരെ പാർപ്പിച്ചിരിക്കുന്ന തടവുകാരുടെ സ്ഥാനം അറിയാൻ വേണ്ട രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തി. ഗസയ്ക്ക് മുകളിലൂടെ ഇസ്രായേലിന് വേണ്ടി ചാരവിമാനങ്ങൾ പറത്തി. ഗസയിലെ വംശഹത്യക്കെതിരെ സ്വന്തം നാടുകളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്തി. യു കെയിൽ ഫലസ്തീൻ ആക്ഷൻ സംഘടനയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. അങ്ങനെ അവർ വംശഹത്യ വിരുദ്ധ നീക്കങ്ങളെയാണ് ശിക്ഷിച്ചത്, വംശഹത്യയല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് യു കെയും മുപ്പത്തിയൊന്ന് സഖ്യരാജ്യങ്ങളും അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രസ്താവനയിൽ ഒപ്പുവെച്ചു. സാധാരണക്കാരുടെ കഷ്ടപ്പാടുകൾ പുതിയ ആഴങ്ങളിലെത്തിയിരിക്കുന്നതിനാൽ ഗസയ്ക്കെതിരായ യുദ്ധം ഇപ്പോൾ അവസാനിപ്പിക്കണമെന്നും അവശ്യ മാനുഷിക സഹായം നിഷേധിക്കുന്നത് അസ്വീകാര്യമാണെന്നും പ്രസ്താവന പറയുന്നു. അസ്വീകാര്യം എന്ന പ്രയോഗത്തെ മറികടക്കാനായി അവർ ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമം പാലിക്കണമെന്നും അല്ലെങ്കിൽ വെടിനിർത്തലിനെ പിന്തുണയ്ക്കാൻ കൂടുതൽ നടപടിയെടുക്കാൻ തങ്ങൾ തയ്യാറാണെന്നും പ്രഖ്യാപിച്ചു. അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളുടെ അതിരുകൾ മാറ്റുന്നതും ജനസംഖ്യാ അനുപാതം മാറ്റുന്നതുമായ ഏതൊരു നടപടികളെയും ശക്തമായി എതിർക്കുന്നതായും പ്രസ്താവന പറഞ്ഞു. ഫലസ്തീനികളുടെ ഭൂമിയുടെ അതിരുകൾ മാറ്റുന്നതും ജനസംഖ്യാ അനുപാതം മാറ്റുന്നതും തടയാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫലസ്തീനിൽ സയണിസ്റ്റ് രാഷ്ട്രം സ്ഥാപിച്ചത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെയുള്ള പത്തൊൻപത് വർഷം യു കെക്കും മുപ്പത്തൊന്ന് സഖ്യകക്ഷികൾക്കും ഉണ്ടായിരുന്നുവെന്ന കാര്യം നാം മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ അൻപത്തെട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും അവർ ഒന്നും ചെയ്തിട്ടില്ല.
എന്നിട്ടും അവർ വിഷയത്തെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യുന്നുവെന്ന് ആളുകൾ വിശ്വസിക്കണം. ഗസയിലെ ഭയാനകമായ സാഹചര്യം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ സർക്കാർ കാര്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സെപ്റ്റംബറിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നാണ് ജൂലൈ മുപ്പതിന് യു കെ പ്രധാനമന്ത്രി കീത്ത് സ്റ്റാമർ പറഞ്ഞത്. അവർക്ക് ഫലസ്തീന്റെ രാഷ്ട്രപദവി മറ്റൊന്നുമായും ബന്ധമില്ലാത്ത സ്വതന്ത്രമായ അവകാശമല്ല. കീത്ത് സ്റ്റാമറിന്റെ ദുഷിച്ച മനസ്സിൽ ഗസയിൽ നിന്നും ഇസ്രായേലിനെ പുറത്താക്കാനുള്ള ഒരു വിലപേശൽ ചിപ്പ് മാത്രമാണ് ഫലസ്തീന്റെ രാഷ്ട്രപദവി. അയാൾക്ക് വേണ്ടത് ഇസ്രായേൽ നൽകിയാൽ യു കെ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കില്ലെന്നാണ് അതിന്റെ സ്വാഭാവിക പരിണിത ഫലം. ദ്വിരാഷ്ട്ര പരിഹാരം ഭീഷണിയിലാണെന്നും അതിൽ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധരാകണമെന്നും കീത്ത് സ്റ്റാമർ പറയുന്നു. അദ്ദേഹം പറയുന്ന ദ്വിരാഷ്ട്ര പരിഹാരം നിലവിൽ ഇല്ലെന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത രാഷ്ട്രീയക്കാർ ആവർത്തിച്ച് ജപിക്കുന്ന മന്ത്രം മാത്രമാണ് ദ്വിരാഷ്ട്ര പരിഹാരം. കീത്ത് സ്റ്റാമറും കൂട്ടാളികളും മൂർത്തമായ ആശയമെന്ന് വിളിക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തെ ആശയത്തിനപ്പുറം കൊണ്ടുപോവാൻ ഇസ്രായേലിന് ഉദ്ദേശമില്ല. ഗസയെക്കുറിച്ച് ഇസ്രായേലി ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് അടുത്തിടെ പറഞ്ഞ വാക്കുകൾ കേൾക്കണം. ഗസയെ ഒരു അറബിയിൽ നിന്ന് മറ്റൊരു അറബിയിലേക്ക് മാറ്റാനല്ല ഞങ്ങൾ ഇതെല്ലാം ത്യജിച്ചത്. ഗസ ഇസ്രായേലിന്റെ അവിഭാജ്യ ഘടകമാണ്. ഗസയിൽ ഇസ്രായേലി സൈനികരുണ്ടെന്നും ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കണമെന്നുമാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലിക്വിഡ് സഖ്യകക്ഷിയായ കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി ഷ്ലോമോ കർഹി പറഞ്ഞത്. ഗസയെ കീഴടക്കി സുഖവാസ കേന്ദ്രമാക്കുമെന്ന് ട്രംപ് പറഞ്ഞതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും ജൂത കുടിയേറ്റം വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേൽ കൂട്ടിച്ചേർക്കുമെന്ന് സ്മോട്രിച്ചും സംഘവും പ്രഖ്യാപിച്ചു. ഗസയുടെ ഒരു ഭാഗമെങ്കിലും ഇസ്രായേലിൽ ചേർക്കണമെന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റക്കാരിൽ വലിയൊരു വിഭാഗം ഭ്രാന്തന്മാരാണെങ്കിലും അവരുടെ പ്രവർത്തനങ്ങൾ അവരെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയക്കാരുടെ നിയന്ത്രണങ്ങൾക്ക് അപ്പുറമാണ്. സയണിസ്റ്റ് ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ സയണിസ്റ്റ് ഭരണകൂടം പിന്തുടരുന്ന രീതിയാണത്. ജോർദാൻ നദിയുടെ പടിഞ്ഞാറുള്ള ഒരു പ്രദേശത്തും ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ പതിനെട്ടിന് ഇസ്രായേലി നെസറ്റ് പ്രമേയം പാസാക്കിയിരുന്നു. അടുത്ത ദിവസം ഇസ്രായേലിനെ ജൂത ജനതയുടെ ദേശീയ രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. ഇസ്രായേലിന്റെ പ്രഖ്യാപിക്കാത്ത അതിർത്തികൾക്കുള്ളിൽ ജീവിക്കുന്നവരുടെ വംശീയമോ മതപരമായോ വ്യത്യാസമില്ലാതെയുള്ള രാഷ്ട്രമല്ല അത്. മതം മാത്രം ഒരു ജനതയെ സൃഷ്ടിക്കാത്തതിനാൽ ലോകമെമ്പാടുമുള്ള ജൂതന്മാർ ഒരു ജനതയല്ല, മറിച്ചവർ ജീവിക്കുന്ന രാജ്യങ്ങളിലെ ദേശീയ സമൂഹങ്ങളെ രൂപപ്പെടുത്തുന്ന ഭാഗം മാത്രമാണ്. എല്ലാ ജൂതന്മാരെയും ഇപ്പോൾ ലോകം മുഴുവൻ വെറുക്കുന്ന ഇസ്രായേലികൾ ആക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് ജൂതന്മാരെ അവരുടെ മാതൃരാജ്യങ്ങളിൽ ദുർബലരാക്കുകയും ഇസ്രായേലിൽ മാത്രമേ സുരക്ഷിതത്വമുള്ളൂ എന്ന പ്രതീതി അവർക്കിടയിൽ സൃഷ്ടിക്കുകയും ചെയ്യും. പക്ഷേ ഇസ്രായേലിനെ പോലെ സുരക്ഷിതത്വം കുറഞ്ഞ മറ്റൊരിടവും അവർക്കുണ്ടാവില്ല. ഇറാന്റെ മിസൈൽ ആക്രമണം ഇസ്രായേലിനെ ഏതാണ്ട് മുട്ടുകുത്തിച്ചു. വടക്കൻ പ്രദേശങ്ങളിലെ എല്ലാ വാസസ്ഥലങ്ങളും ഉപേക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ പതിനായിരക്കണക്കിന് ഇസ്രായേലികൾ എന്നേക്കുമായി രാജ്യം വിട്ടുപോയി.
പശ്ചിമേഷ്യയിൽ എവിടെയും ഇസ്രായേൽ വേലി കെട്ടിയിട്ടില്ല, മറിച്ച് സ്വയം വേലി കെട്ടി അതിനുള്ളിൽ ഇരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊൻപതിന് ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ സൗദി അറേബ്യയും ഫ്രാൻസും അധ്യക്ഷത വഹിച്ച ഒരു സമ്മേളനത്തിന്റെ അവസാനം പതിനേഴ് ലോകരാജ്യങ്ങളുടെയും യൂറോപ്യൻ യൂണിയന്റെയും അറബ് ലീഗിന്റെയും പ്രതിനിധികൾ ന്യൂയോർക്ക് പ്രഖ്യാപനം എന്ന പേരിൽ ഒരു പ്രമേയം പാസാക്കി. ഗസയിലെ ഹമാസിന്റെ ഭരണം അവസാനിക്കണം, ഹമാസ് ആയുധങ്ങൾ ഫലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണം, ഗസയ്ക്കെതിരായ യുദ്ധം ഇപ്പോൾ അവസാനിക്കണം, ജനസംഖ്യാനുപാതം മാറുകയോ അധിനിവേശം തുടരുകയോ പാടില്ല എന്നൊക്കെ പ്രഖ്യാപനം പറയുന്നു. വെടിനിർത്തലിന് ശേഷം ഫലസ്തീൻ അതോറിറ്റിയുടെ അധികാരത്തിന് കീഴിൽ ഗസയിൽ ഒരു പരിവർത്തന ഭരണകൂടം ഉടൻ സ്ഥാപിക്കണം. ഗസയുടെ പുനർനിർമ്മാണം അന്താരാഷ്ട്ര മേൽനോട്ടത്തിലായിരിക്കും. ഫലസ്തീൻ അതോറിറ്റിയുടെ ക്ഷണപ്രകാരം അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കണം. യു എൻ അംഗരാജ്യങ്ങൾ അതിനു വേണ്ട സൈനികരെ നൽകും തുടങ്ങിയ പ്രഖ്യാപനങ്ങളുമുണ്ട്. വംശീയമായി പുറത്താക്കപ്പെട്ട ഫലസ്തീനികളെ സ്വന്തം വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പതിനൊന്നിലെ യു എൻ പൊതുസഭയുടെ നൂറ്റി തൊണ്ണൂറ്റിനാലാം നമ്പർ പ്രമേയം പ്രകാരം ന്യായമായ ദ്വിരാഷ്ട്ര പരിഹാരം ചർച്ച ചെയ്യും. തിരിച്ചുവരാൻ ആഗ്രഹിക്കാത്തവർക്ക് സ്വത്തിനും നാശനഷ്ടങ്ങൾക്കും നഷ്ടപരിഹാരം നൽകും എന്നൊക്കെ പ്രഖ്യാപനത്തിലുണ്ട്. എന്തായാലും ചർച്ചകൾക്കുള്ള അടിസ്ഥാനമായി പോലും ഇക്കാര്യങ്ങൾ അടുത്ത എൺപത് വർഷത്തേക്ക് ഇസ്രായേൽ അംഗീകരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറു ദിവസ യുദ്ധത്തിന് മുമ്പത്തെ അതിരുകൾ പ്രകാരം രണ്ടു രാജ്യങ്ങളും സ്ഥാപിക്കുമെന്നാണ് പ്രഖ്യാപനം പറയുന്നത്. എന്നിരുന്നാലും ഈ അതിരുകൾ ഇസ്രായേൽ തുടച്ചു നീക്കിയിട്ടുണ്ട്. അതിലേക്ക് തിരികെ പോവാൻ അവർക്ക് ഉദ്ദേശമില്ല. ഈ പ്രഖ്യാപനത്തിന്റെയും അതിന്റെ അനുബന്ധമായ മുപ്പത് പേജുകളിൽ ഇനിയും നിരവധി നിർബന്ധിത കാര്യങ്ങളുണ്ട്, ധാരാളം വിശദാംശങ്ങളുണ്ട്. പക്ഷേ ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ ഭൂമിയിൽ നിന്ന് ഇസ്രായേലിനെ എങ്ങനെ പുറത്തു കളയുമെന്ന് വിശദീകരിക്കുന്നില്ല. അത് വിശദീകരിക്കാത്തതിനാൽ ദ്വിരാഷ്ട്ര പരിഹാരം തുടക്കത്തിൽ തന്നെ തകർന്നു വീഴുന്നു. ഇസ്രായേലിനെ ആ പ്രദേശങ്ങളിൽ നിന്ന് പുറത്താക്കാൻ വേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്ത രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്ര പ്രശ്നത്തിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ്. ആ പ്രഖ്യാപനം ഫലസ്തീൻ അതോറിറ്റിയെയും അതിന്റെ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിനെയും ഫലസ്തീനികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് എന്ന നിലയിൽ അബ്ബാസിന്റെ അധികാരം രണ്ടായിരത്തി ഒൻപതിൽ അവസാനിച്ചതാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിനെ സഹായിക്കുന്നതിൽ അദ്ദേഹത്തിനും ഫലസ്തീൻ അതോറിറ്റിക്കും നീണ്ട ചരിത്രമുണ്ട്. ഇസ്രായേൽ നൽകുന്ന പണം, ആയുധങ്ങൾ, സംരക്ഷണം എന്നിവയ്ക്ക് പുറത്ത് അവർക്ക് മറ്റൊരധികാരവുമില്ല. അന്താരാഷ്ട്ര സേനയുടെ സംരക്ഷണത്തിൽ ഗസയിൽ ഫലസ്തീൻ അതോറിറ്റി ഭരണകൂടം സ്ഥാപിക്കപ്പെട്ടാൽ അവർക്ക് അധികാരങ്ങളൊന്നും ഉണ്ടാവില്ല. അബ്ബാസിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ഫലസ്തീനികളും. വിഷലിപ്തമായ ഭരണം നടത്തിയ ഫലസ്തീൻ അതോറിറ്റിയിലും ഫലസ്തീനികൾക്ക് വിശ്വാസമില്ല. തങ്ങളെ ആര് ഭരിക്കണമെന്ന് ഫലസ്തീനികൾക്ക് തീരുമാനിക്കാമെന്ന കാര്യം ഈ പ്രഖ്യാപനത്തിൽ പരാമർശിച്ചിട്ടില്ല. ഫലസ്തീനികളെ അവരുടെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് തടയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആരംഭിച്ചത്.
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലത്ത് വെസ്റ്റ് ബാങ്ക് തദ്ദേശ തിരഞ്ഞെടുപ്പിന് അവർക്ക് അവകാശം ലഭിച്ചപ്പോൾ അവർ ഹമാസിനെ തിരഞ്ഞെടുത്തു. ഗസയിലും അവർ ഹമാസിനെയാണ് തിരഞ്ഞെടുത്തത്. അതോടെ ഇസ്രായേലി സർക്കാർ ഗസയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി. ഉപരോധങ്ങൾ, സൈനിക ഇടപെടൽ, ഹമാസും ഫത്തഹ് പാർട്ടിയും തമ്മിൽ ആഭ്യന്തര യുദ്ധത്തിന് പ്രേരണ എന്നിവയിലൂടെ ഗസയിലെ ഹമാസ് സർക്കാരിനെ നശിപ്പിക്കാൻ Israel, U S, U K, Palestine Authority എന്നിവർ ഏകീകൃത ശ്രമം നടത്തി. തങ്ങൾക്ക് വേണ്ടി നേരത്തെ തന്നെ തിരഞ്ഞെടുത്തവരെ തിരഞ്ഞെടുത്താൽ മാത്രമേ ജനാധിപത്യം പ്രവർത്തിക്കൂ എന്നതാണ് ഫലസ്തീനികളുടെ പാഠം. ഗസയിലെ വംശഹത്യയ്ക്കുള്ള പരിഹാരം വംശഹത്യ തടയുകയല്ല, മറിച്ച് ഹമാസ് കീഴടങ്ങുകയും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇരുപത് ഇസ്രായേലി തടവുകാരെ തിരികെ നൽകുകയും ചെയ്യുക എന്നതാണ് ട്രംപിന്റെ നിലപാട്. ഗസയിൽ നിന്നും ഇസ്രായേൽ പിൻവാങ്ങുകയും ഇസ്രായേലി ജയിലുകളിൽ വിചാരണ കൂടാതെ തടവിലാക്കപ്പെട്ട ആയിരക്കണക്കിന് ഫലസ്തീനികളെ കൈമാറുകയും ചെയ്യുന്നതാണ് ന്യായമായ ബദൽ. പക്ഷേ ട്രംപിന്റെ ലോകം ന്യായമുള്ള ലോകമല്ല. ഫലസ്തീനിൽ യു എസിന് ഇഷ്ടമല്ലാത്ത ഏതൊരു നടപടിയെയും യു എസ് തടയുമെന്ന് അറിയുന്നതിനാലും പൊതുജനങ്ങളുടെയും കോൺഗ്രസിന്റെയും വർദ്ധിച്ച എതിർപ്പുകൾക്കിടയിലും യു എസ് ആയുധങ്ങൾ അയക്കുന്നതിനാലും കീത്ത് സ്റ്റാമറിന്റെയും കൂട്ടരുടെയും ന്യൂയോർക്ക് പ്രഖ്യാപനത്തിന്റെ വാചാലതകളിൽ ഇസ്രായേൽ എന്തിന് പരിഭ്രാന്തരാകണം? പൂച്ച എലിയുമായി കളിക്കുന്നത് പോലെയാണ് ഈ പ്രഖ്യാപനങ്ങളുമായി അവർ കളിക്കുക. ചർച്ചകൾക്ക് അവർ തയ്യാറാവുകയാണെങ്കിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഓസ്ലോ ചർച്ചകളോട് ചെയ്തതുപോലെ ചർച്ചകളെ വലിച്ചിഴയ്ക്കുക എന്ന ഉദ്ദേശത്തോടെയായിരിക്കും പ്രവർത്തിക്കുക. ഇസ്രായേലിന്റെ ഉദ്ദേശങ്ങളുടെ ഏറ്റവും വിശ്വസനീയമായ സൂചകം അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഗസയിൽ അവർ ഇപ്പോഴും ഒരു ദിവസം ഏകദേശം നൂറ് ഫലസ്തീനികളെ കൊല്ലുന്നു. വെസ്റ്റ് ബാങ്കിലും ഫലസ്തീനികൾ കൊല്ലപ്പെടുന്നു. ഫലസ്തീനികളുടെ നഗരങ്ങൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് പൊളിക്കുന്നു. ആയിരക്കണക്കിന് പേരെ സ്വന്തം വീടുകളിൽ നിന്ന് പുറത്താക്കുന്നു. ഹെബ്രോണിലെ ഇബ്രാഹിമി പള്ളിയുടെ നിയന്ത്രണം വെസ്റ്റ് ബാങ്കിലെ വംശീയമായി ഏറ്റവും ക്രൂരരായ കിര്യത്ത് അർബ സെറ്റിൽമെന്റിനെ ഏൽപ്പിച്ചിരിക്കുന്നു. ശിക്ഷിക്കപ്പെടാതെ നാശനഷ്ടങ്ങൾ വരുത്താനും കൊല്ലാനും കഴിയുമെന്നറിഞ്ഞുകൊണ്ട് ഹിൽടോപ്പ് യൂത്ത് തുടങ്ങിയ സംഘടനകൾ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. അവരിൽ ഒരാളായ യിനോൺ ലെവി ജൂലൈ ഇരുപത്തിയെട്ടിന് ഉമ്മുൽ ഖൈർ ഗ്രാമത്തിന് സമീപം തോക്കുപയോഗിച്ച് ഫലസ്തീനിയെ വെടിവെച്ചു കൊന്നു. യൂറോപ്യൻ യൂണിയനും യു എസും ഉപരോധം ഏർപ്പെടുത്തിയ കുടിയേറ്റ നേതാവാണ് ഇയാൾ. ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ യു എസ് ഇയാൾക്കെതിരായ ഉപരോധം പിൻവലിച്ചു. സാധാരണ രീതിയിൽ നോക്കിയാൽ ലെവിൻ അക്രമകാരിയും സൈക്കോപാത്തുമാണ്. തോക്കുമായി വെസ്റ്റ് ബാങ്കിൽ നടക്കുന്നതിനു പകരം ജയിലിലോ മാനസികാരോഗ്യ കേന്ദ്രത്തിലോ ആണ് അയാൾ ഉണ്ടാവേണ്ടത്. വാസ്തവത്തിൽ അയാളുടെ മാനസികാവസ്ഥ അയാളെ ഭരണനയങ്ങളുടെ തികഞ്ഞ ഉപകരണമാക്കുന്നു. അവിടെ മറ്റാരും വെടിവെച്ചില്ല. അതിനാൽ ലെവിയുടെ തോക്കിൽ നിന്നുള്ള ഒരു വെടിയുണ്ടയാണ് ഓസ്കാർ പുരസ്കാരം നേടിയ നോ അതർ ലാൻഡ് എന്ന സിനിമയുടെ കൺസൾട്ടന്റായ ഔദോ മുഹമ്മദ് ഖലീൽ അൽ ഹത്താലിനെ കൊലപ്പെടുത്തിയതെന്ന് വ്യക്തമാണ്. കൊലപാതക കുറ്റത്തിന് ജയിലിലടക്കേണ്ട ലെവിയെ മൂന്ന് ദിവസം വീട്ടുതടങ്കലിൽ വെക്കുക മാത്രമാണ് ഇസ്രായേൽ ചെയ്തത്. ഇസ്രായേലിനോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയം എപ്പോഴേ അതിക്രമിച്ചു. അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള പ്രത്യാഘാതങ്ങൾ നേരിടണമെന്ന് അവരോട് പറയണം. അല്ലാതെ ഭീഷണിപ്പെടുത്തിയാൽ മാത്രം പോരാ. പാരീസ്, ലണ്ടൻ, ന്യൂയോർക്ക്, വാഷിംഗ്ടൺ എന്നിവിടങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന വ്യാജ വാർത്തകൾ ഇസ്രായേലിനുള്ള തത്സമയ പിന്തുണയെ മറച്ചു വെക്കുന്നതിനാൽ നിർഭാഗ്യവശാൽ ഈ പോയിന്റിൽ എത്തിച്ചേരാനുള്ള സാധ്യതയില്ല.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് ശേഷം മേൽപ്പറഞ്ഞ നഗരങ്ങളിൽ നിന്നോ റിയാദിൽ നിന്നോ അറബ് ലീഗ് ഓഫീസുകളിൽ നിന്നോ ക്യാമ്പ് ഡേവിഡിൽ നിന്നോ വരുന്ന പദ്ധതികളുടെ പുതുക്കിയ പതിപ്പ് മാത്രമാണ് ഈ പ്രസ്താവനകൾ. എല്ലാം പൊടി പിടിച്ചു. അവ ഇപ്പോൾ ഓർമ്മിക്കപ്പെടുന്നില്ല. ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള നിലവിലെ പിന്തുണ പ്രഖ്യാപനങ്ങളുടെ വിധിയും ഇതുതന്നെയായിരിക്കാനാണ് സാധ്യത.